ആയിരക്കണക്കിന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അൻവർ കരുത്തുകാട്ടി എന്ന് നിസ്സംശയം പറയാം. ചന്തക്കുന്നിലെ തിങ്ങിക്കൂടിയ പുരുഷാരം, വലിയ ഒരു ആൾക്കൂട്ടം ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡിൽ PV അൻവറിന് വിശദീകരിക്കാനുള്ളത് കേൾക്കാനായി എത്തുന്നു. റിപ്പോർട്ടറിന്റെ അടക്കം ടെലിവിഷൻ ചാനലിലൂടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഇപ്പോൾ PV അൻവറിന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഏറനാടിന്റെ ചെഗുവേര എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കുഞ്ഞാലി നടത്തിയ ഇടപെടലുകളെ ഒരു തരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, എന്നാൽ വ്യത്യസ്തമായ തരത്തിൽ അന്ന് വർഗരാഷ്ട്രീയത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കുഞ്ഞാലി എന്ന് വലിയ രീതിയിൽ ആളുകളെ പാർട്ടിക്ക് അനുകൂലമായി സംഘടിപ്പിച്ചതെങ്കിൽ ഇപ്പോൾ PV Anwar എന്ന ഒറ്റയാൻ പാർട്ടിക്ക് പുറത്ത് നിന്നുകൊണ്ട് പാർട്ടിയിലെ അനുഭാവികളെയും ഒപ്പം മറ്റ് വിവിധ ധാരകളിൽ എത്തിച്ചേർന്നവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. PV Anwar തുടരുന്നു.
അപ്പോ ഏതായാലും ഞാൻ എന്റെ നിലപാടുകളൊക്കെ പറയാൻ പോകുന്നു. ഞാൻ നിരവധി അനവധി തവണ സർക്കാർ പരിപാടികളിൽ പ്രാർത്ഥന ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ പറയാനുണ്ടായ കാരണം, ഈ സദസ്സുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ചില സമയത്തൊക്കെ വളരെ പ്രായമായിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവസാനം ഞാൻ ഈ പട്ടയമേളയിൽ മഞ്ചേരിയിൽ വെച്ച് രണ്ട് മന്ത്രിമാരുള്ള സമയത്ത് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, പ്രതിപക്ഷ MLA-മാരുണ്ട് അവിടെ. ഈ മുട്ട് അല്ല, ഈ ഒരു കാല് പാദം തൊട്ടി അര വരെ പ്ലാസ്റ്റർ ഇട്ടൊരു വ്യക്തി ആ സദസ്സിന്റെ മുന്നിലിരിക്കുക. ഈശ്വര പ്രാർത്ഥന തുടങ്ങുമ്പോൾ എല്ലാവരും എണീക്കണം. അപ്പൊ അദ്ദേഹം ഒരു 5 മിനിറ്റ് ആ കാലിങ്ങനെ പിടിച്ച് നിൽക്കുന്നതിന്റെ കൺമുമ്പ് കാണുക. അതെനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. ഞാൻ നിയമസഭയിൽ എഴുതി കൊടുത്തു, നമ്മളൊക്കെ വിശ്വാസികളാണ്, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പ്രാർത്ഥിക്കുന്നവരും അല്ലാത്തവരും വിശ്വാസമില്ലവരും ഇല്ലാത്തവരും ഒക്കെ സർക്കാരിന്റെ പൊതുപരിപാടിയിലുണ്ടാവും. അതോടൊപ്പം ഈ ഒരു 5 മിനിറ്റ് അതിന് പോവും. എത്ര ഈശ്വര പ്രാർത്ഥന നടന്ന എത്ര മിനിറ്റ് പോവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ പണ്ട് തുടർന്നു പോരുന്ന ഒരു സംവിധാനമാണ്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ സർക്കാർ ചടങ്ങുകളിൽ ഒരു പ്രാർത്ഥനയും ഉണ്ടാവരുത് എന്നാണ്. കാരണം നിലപാട് പറഞ്ഞ് പറഞ്ഞ് പോവാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഇവിടെ ബാങ്ക് വിളിച്ചു.
1 മിനിറ്റ് 1.5 മിനിറ്റ് വ്യത്യാസത്തിലാണ് ഈ അങ്ങാടികളിലൊക്കെ എല്ലായിടത്തും ബാങ്ക് വിളിക്കുക. സത്യത്തിൽ ഇതിൽ സാമുദായിക നേതാക്കന്മാർ ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഒരു ഒറ്റ സമയത്ത് ഒരു ബാങ്കിന്റെ കാര്യത്തിലെങ്കിലും ഈ മുജാഹിദും സുന്നിയും ജമാഅത്തും അല്ലാത്തവരും ഒക്കെ ഒന്നൊരുമിച്ചിട്ട് ഒരു സമയത്ത് അതാക്കാനുള്ളൊരു പരിശ്രമം, അതിനുള്ളൊരു ആലോചന ആ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് സ്നേഹപൂർവം ബഹുമാനപൂർവം ബഹുമാന്യരും ആദരണീയരുമായ എല്ലാ സാമുദായിക നേതാക്കളോടും വളരെ സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് കാളിക്കുട്ടിയിലാണ്. അപ്പൊ എന്റെ വല്യമ്മ, എന്റെ മുലകുടി വല്യമ്മ ഈ പറയുന്ന മരിച്ചുപോയ എന്റെ കാളിക്കുട്ടി അമ്മയാണ്. അത് കഴിഞ്ഞു. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിച്ചു. പിന്നെ ക്രൈസ്തവരുമായിട്ടുള്ള ബന്ധം, ഈ സാജൻ സ്കറിയൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ വർഗീയ വിഷം തുപ്പുന്നത് എന്താ? ഇപ്പോഴും ചിലച്ചുകൊണ്ടിരിക്കല്ലേ, ഒരു വിട്ടുവീഴ്ചയില്ലാതെ കാണുന്നില്ലേ നിങ്ങള്? ഈ നാട് കുട്ടിച്ചോറാക്കാൻ കഴിഞ്ഞ 4-5 വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാ? ഈ വർഗീയ വിദ്വേഷം കുത്തിവെച്ചാൽ കുത്തിവെക്കുന്നവരും കാണും, എതിരാളികളും കാണും, രണ്ടു വിഭാഗം കാണും. പണമുണ്ടാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ അതിന് തടയിടാൻ നടത്തിയ പരിശ്രമമാണ് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ 6ാം ക്ലാസ് വരെ പഠിക്കണതായില്ല, പിന്നെ എടവണ്ണ പാലല്ല. അപ്പൊ എന്റെ മൂത്ത പെങ്ങന്മാര്, എനിക്ക് ഈ 14-ല് 10 സിസ്റ്റേഴ്സാണ് കേട്ടോ, മൂത്തതൊക്കെ സിസ്റ്റേഴ്സാ. അപ്പൊ 7ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒതായിൽ സ്കൂളില്ല, 3 കിലോമീറ്റർ നടന്ന് പുഴ കടന്ന് എടവണ്ണ എത്തിയിട്ട് വേറെ സ്കൂളിൽ പോകണം. അപ്പൊ 7ാം ക്ലാസ്സോട് കൂടിയിട്ട് വാപ്പ എന്ത് ചെയ്യും? കോഴിക്കോട് മലാപ്പറമ്പിൽ ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. ആ വീടിന്റെ പേര് വിദ്യാസദൻ. വിദ്യാഭ്യാസത്തിന് വേണ്ടി മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വാപ്പ അന്ന് വാങ്ങിയിട്ടിരുന്ന വീടാ. പിന്നെ അവിടെയാണ് ഡിഗ്രി കഴിയുന്നത് വരെ. അങ്ങനെ എന്നെ 6-ന്ന് കൊണ്ടുപോയി. എല്ലാവരും 7ാം ക്ലാസ്സിൽ നിന്നാണ് പോയത്. എൻ്റെ ആ 4-5 സിസ്റ്റേഴ്സ് പഠിച്ചത് കോഴിക്കോട് പ്രൊവിഡൻസ് കോളേജിലാണ്. അതിൽ 3 ആൾ അവിടെ ചെയർമാൻമാരായിരുന്നു. ഒരു സിസ്റ്റർ പഠിച്ചത് ഫറൂഖ് കോളേജിലാണ്, അവർ അവിടെ വൈസ് ചെയർമാനായിരുന്നു. ഞാനതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ജനങ്ങളതൊക്കെ ഒന്ന് അറിയണല്ലോ. ഞാൻ 7ാം ക്ലാസ്സിൽ ക്രിസ്ത്യൻ കോളേജ് ഹൈസ്കൂളിൽ ചേരുമ്പോ ഞങ്ങൾ താമസിച്ചിരുന്ന ഞങ്ങളെ വീടിന്റെ നേരെ മുമ്പിലാ ക്രൈസ്റ്റ് ഹാൾ എന്ന് പറഞ്ഞ ഒരു ക്രൈസ്തവ ദേവാലയവും മറ്റുമുള്ള അവരുടെ ട്രെയിനിങ് സെന്ററൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ കളിക്കാൻ പോവുക എവിടെയാ?
അവിടെയാണ് 7ാം ക്ലാസ് തുടങ്ങി ബാലജന സഖ്യം അറിയുന്നവർ നിങ്ങൾ പലരും ഉണ്ടാവും. ക്രൈസ്തവ സമുദായത്തിന് മുഴുവൻ അറിയും. ബാലജന സഖ്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിയും പഠനവും സംസാരിക്കാനുള്ള ശേഷിയും പ്രസംഗിക്കാനുള്ള ശേഷിയും ഒക്കെ മൊത്തത്തിലൊരു സാംസ്കാരിക പരിവർത്തനം വരുത്താൻ അതിന് പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് ഈ ക്രൈസ്റ്റാളിലെ ബാലജന സഖ്യം. ഞാൻ ജീവിതത്തിൽ ആദ്യം മൈക്കെടുത്ത് അല്ലെങ്കിൽ ഒരു മേശന്റെ മുകളിൽ നിന്ന് പ്രസംഗിക്കാൻ പഠിപ്പിക്കുന്നത് എന്നെ ജോസഫൈൻ എന്ന് പറഞ്ഞ സിസ്റ്ററാ. ഇപ്പോഴും ഓർമ്മ മരിച്ചുപോയി ഈ ക്രൈസ്റ്റാളില്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ താമസിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ സിസ്റ്റേഴ്സൊക്കെ കോളേജ് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അങ്ങനെ എന്റെ വാപ്പാന്റെ ഒരു സുഹൃത്തിന്റെ മകള് ലീലാമ്മ, അവർക്ക് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയില്ല പ്രൊവിഡൻസിൽ. 2 വർഷം ഈ വീട്ടിലെ വാപ്പിയമ്മയൊന്നും അവിടെ അല്ല കേട്ടോ, വാപ്പിയമ്മയൊക്കെ നാട്ടിൽ തന്നെ. ഞങ്ങൾ മക്കളുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കി തരാന് ഒരു സ്ത്രീ ഉണ്ടാവും, ഒരു രാത്രിയാകുമ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരനുണ്ടാവും. അന്നത്തെ സ്ഥിതി അതാ. പിന്നെ ഡിഗ്രി കഴിയുന്നവരെ ഈ ലീലാമ്മ ഞങ്ങളെ കൂടെ താമസിക്കുന്നത്. അവിടുന്ന് എൻ്റെ ഈ 2 സിസ്റ്റേഴ്സും ലീലാമ്മയും ഒരുമിച്ചാണ് പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകുക. അവിടുന്ന് ആകെ 3 കിലോമീറ്റർ ഉള്ളൂ. ഒരു പാടം ക്രോസ് ചെയ്ത് പോയാൽ 1 കിലോമീറ്റർ കൊണ്ട് എത്തും. ലീലാമ്മ ജീവിച്ചിരിപ്പുണ്ട്. ലീലാമ്മ ഇന്ന് അഡ്വക്കേറ്റ് ആണ്. അവരുടെ ഭർത്താവ് ഫ്രാൻസിസ് DYSP ആയിരുന്നു, പോലീസിലായിരുന്നു. ഇപ്പൊ റിട്ടയർ ചെയ്തിട്ട് 3-4 വർഷമായി. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം പരിശോധിക്കാൻ കോഴിക്കോട് ബാറിൽ പോയാൽ മതി, അല്ലെങ്കിൽ DYSP ഫ്രാൻസിസിനെ വിളിച്ചു ചോദിച്ചാൽ മതി. അങ്ങനെ ജീവിച്ചവരാ ഞങ്ങൾ ഇന്നും. അപ്പൊ എളുപ്പാണല്ലോ ഒരൊറ്റ ചാപ്പ കുത്താൻ. ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്നാണ് പറഞ്ഞ് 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 മുന്നോട്ട് പോണം. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തോട് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. എന്താ ചെറുപ്പക്കാരുടെ സ്ഥിതി? എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇത്രയുമെങ്കിലും ഒരു പ്രതികരണ ശേഷിയോടുകൂടി നിങ്ങൾ ഇവിടെ എത്തിയതിന്. ഒരു ചെറുപ്പക്കാർക്കും പ്രതികരണ ശേഷി ഇല്ലാതെയായി ഈ മൊബൈൽ ഫോണിന്റെ ആഗമനത്തോട് കൂടിയിട്ട്. എല്ലാവരും അടിമകളാണ്. തലേണയുടെ അടിക്ക് ഫോൺ വെക്കാതെ കിടന്നാൽ ഒരാൾക്കും ഉറങ്ങാൻ കഴിയില്ല, അല്ലേ? ഈ അടിമകളായതിന്റെ ദുരന്തം എന്താ? നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം ആർക്കുമില്ല, ഒരറിവില്ല. ഈ സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നിലാണ് യുവസമൂഹം.
രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് രാജ്യത്ത് ഭരണം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും മനസ്സിലാക്കാനും ഒരാൾക്കും ഒഴിവില്ല, സമയമില്ല. ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്. എങ്ങനെയാ കടന്നു വരുന്നത്? നമുക്ക് ഫാസിസം വരുന്നുണ്ടോ എന്നറിയാൻ സമയമില്ല. ഒറ്റ കാര്യം നിങ്ങൾ പരിശോധിച്ചാൽ മതി. നമ്മുടെ നാട്ടിലെ ഇന്ത്യ മഹാരാജ്യത്ത് വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം അമേരിക്ക. ആ അമേരിക്കയോടൊപ്പം ഇന്റർനെറ്റ് ഫ്രീ ആയി കിട്ടുന്ന രാജ്യം, അല്ലെങ്കിൽ ചെറിയ പൈസക്ക് 10 രൂപക്ക്, 10 രൂപക്ക് എന്താ വില? 10 രൂപന്റെ വില നിങ്ങൾക്ക് അറിയാലോ. 25 രൂപക്കോ 30 രൂപക്കോ അല്ലെങ്കിൽ 50 രൂപക്കോ റീലോഡ് ചെയ്താൽ ഒരു മാസം സുഖമായിട്ട് നിങ്ങൾക്ക് കാണാം. എന്താ കാരണം? മോഡി സർക്കാർ എല്ലാത്തിനെയും പിഴിഞ്ഞെടുക്കുമ്പോ പാവപ്പെട്ട കർഷകരെ തുടങ്ങിയിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളിലും എങ്ങനെ സമ്പത്ത് അടിച്ചു മാറ്റാൻ എന്ത് വഴിയെന്ന് നോക്കി അതെല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴും 150 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഫ്രീയോട് സമാനമായ റേറ്റിന് വെറുതെ അങ്ങോട്ട് തരികയാണ്. കാരണം ഇതിന്ന് കണ്ണെടുക്കൂല. ഇത് ഫാസിസത്തിന്റെ മറ്റൊരു വഴിയാണ്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതിങ്ങനെ കാണുക, ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിക്കുക. നമ്മൾ തൊഴിലാളികളടക്കം ഈ ഉച്ചയോട് കൂടിയിട്ട് ജോലി തീരും. മാന്യമായ കൂലി ഇന്ത്യയിൽ ഏകദേശം ദുബായിൽ കിട്ടുന്നതിനേക്കാളും കൂലി ഇവിടെ വെക്കുന്നുണ്ട്. ഇപ്പം മേസന്മാരും ഇലക്ട്രീഷ്യന്മാരൊക്കെ നമ്മൾ വിളിച്ചു ചോദിച്ചാൽ അവിടെ പോയി ഈ പറഞ്ഞ അട്ടിക്കെട്ട് കിടന്നാൽ തന്നെ കിട്ടുന്നത് 10,000 50,000 റുപ്യാണ് ഇന്ത്യന്റെ ഈക്വലന്റ് ആയിട്ടുള്ളത്. അതിലൊരു 10-30,000 റുപ്യയുടെ ചെലവാണ്. പിന്നെ ഒരു 10-20,000 രൂപ ബാക്കിയാണ്. പക്ഷെ അതിലേറെ ലാഭം കൂലി ഇന്ന് നമ്മുടെ നാട്ടിലാണ്. അപ്പൊ അവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ പിന്നെ വീട്ടുകാരെ ചർച്ച, രാത്രി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ഉണ്ടാക്കണം. ഒരുവിധം വീട്ടിലൊന്നും ഇപ്പൊ രാത്രി ഭക്ഷണം ഉണ്ടാക്കില്ല, ഉണ്ടോ? വളരെ കുറവാ. അപ്പൊ ഈ മന്തിയും കിന്തിയും ഇഷ്ടം പോലെ ഭുജിക്കുക. കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, തലമന്തി, കാലുമന്തി, ഇങ്ങനെ സെർച്ചിങ്ങാ എവിടെയാ മന്തി. നീ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്ത് വേണം? അടിച്ച് വീശി എന്താ പറയാ, 2 ഫുട്ബോളിന് എത്ര ഓരോരുത്തരെ വയറ്. എന്നിട്ട് വന്നിട്ട് രാത്രി 12 മണിക്ക് 1 മണിക്ക് ഒറ്റ കിടത്താം. പോരുന്ന വഴിയിൽ ഇങ്ങനെ തപ്പി നടക്കും. എന്തിനാ അറിയോ? ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക? ലോകത്തെവിടെയും ഐസ്ക്രീം പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
എന്നിട്ട് അതും കൂടി വിഴുങ്ങിയിട്ട് പോയി കിടക്കുക. സകല ആശുപത്രി ഫുള്ള. ഒരു പഞ്ചായത്തിൽ 5ഉം 10ഉം ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ. എന്തേ തൊട്ടടുത്ത ഈ ഗൂഡല്ലൂര് കയറിയാൽ ഗൂഡല്ലൂരൊന്ന് പോയി പരിശോധിക്കും നിങ്ങൾ. ഈ 10-15 കൊല്ലത്തിനുള്ളിൽ എത്ര ക്ലിനിക്ക് അവിടെ ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ ഉണ്ടാവും. ഇവിടുത്തെ ഇരട്ടി ആളുണ്ട്. ഇവിടെ 25 എണ്ണം, അവിടെ 2 എണ്ണം. എന്തേ തമിഴന്മാർ ഇപ്പോഴും കഞ്ഞി കുടിക്കും, അത്യാവശ്യം പച്ചക്കറിയൊക്കെ കഴിക്കും, ആവശ്യത്തിനേ മാംസം കഴിക്കുള്ളൂ. നീ എന്താ കഴിച്ചത്? കഞ്ഞിയും കുമ്പളും വന്ന് നമ്മളെ നാട്ടുകാർ പാരയും പറഞ്ഞാൽ ഓനെ പുറത്താക്കുന്ന് പറയും, അല്ലേ? അപ്പൊ ഈ ദുരന്തങ്ങൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാ അറിയോ? നമ്മളൊരു തനി രാഷ്ട്രീയം മാത്രം പറഞ്ഞു പോവുകയല്ല, യുവാക്കൾ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടായി പറയുന്നത്. എന്താ കേരളത്തിന്റെ സ്ഥിതി? സ്ഫോടകാത്മകമായ അവസ്ഥയിൽ നിൽക്കുന്നു. നോക്കിയാൽ എന്തൊരു ശാന്തത, എന്തൊരു സമാധാനം. എത്ര നാൾ നിങ്ങൾക്കറിയോ ഈ നാട് എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? പോലീസിന്റെ ഒരു 10-25% പൂർണ്ണമായും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സംശയം നിങ്ങൾ അതിന് കരുതണ്ട. പലരും നിങ്ങളിൽ അനുഭവസ്ഥരല്ലേ? അപ്പൊ ആ ക്രിമിനൽ വൽക്കരണം വന്ന് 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 ഈ രാജ്യത്തിന്റെ പൊതുമുതൽ പോലും എയർപോർട്ട് വഴി വരുന്ന സ്വർണം അത് പിടിച്ചെടുത്താൽ സർക്കാരിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട, ഈ നാടിന്റെ അസറ്റായി മാറേണ്ട സ്വർണം ഒരു വിഭാഗം വലിയൊരു ശതമാനം അടിച്ചു മാറ്റുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കൊലകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ
Pv അൻവർ രാഷ്ട്രീയ വിഷയത്തിലേക്ക് കടക്കുന്നു.
പരിപാടിക്ക് നമുക്കൊരു പാടാണ്.
സമൂഹത്തിന്റെ ആരോഗ്യം, യുവാക്കളുടെ ആരോഗ്യം ഇത് കാത്തു സൂക്ഷിക്കേണ്ടതാണെന്നും അനാരോഗ്യകരമായൊരു ജീവിതശൈലി നമുക്കുണ്ടെന്നും പറഞ്ഞു തുടങ്ങി.
സൗണ്ടില്ലല്ലോ മോനെ. ഹലോ ഹലോ ഹലോ, കേൾക്കണ്ടോ?
സ്ഫോടനാത്മകമായ ഒരു സാഹചര്യത്തിലാണ് വർത്തമാന കേരളമെന്ന് PV Anwar.
അപ്പോ എങ്ങനെയാണ് ഞാൻ ഈ വിഷയം ഇത്ര മാത്രം ഗൗരവതരമായി കേരളം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നത്?
ഇത് ഒരു ദിവസമോ 2 ദിവസമോ 10ഓ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാക്കാം ഉത്തരവാദിത്തപ്പെട്ടവർ അറിയാതെ പോയതാണ് എന്ന്. കഴിഞ്ഞ 3 ചില്ലാം വർഷം കോഴിക്കോട് എയർപോർട്ട് കരിപ്പൂര് വഴി നടക്കുന്നത് ഈ ഒരു വലിയ തട്ടിപ്പ്. എങ്ങനെയാണ് പോലീസിന് ഇവരെ പിടിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് കസ്റ്റംസിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു പോരുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, പോലീസ് നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് കള്ളക്കടത്തുകാർക്ക് കള്ളക്കടത്ത് നടത്താൻ ചെറിയ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോ അൻവർ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഈ പോലീസിനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ കള്ളക്കടത്ത് നടത്താനുള്ള സൗകര്യമുണ്ടാകുമല്ലോ, ആ ലോബിയെ സഹായിക്കാനാണോ ഈ അൻവർ ഈ വിഷയം ഉന്നയിച്ചത് എന്നതിലേക്ക് കൊണ്ടുവച്ച് നിർത്തിയിരിക്കുകയാണ്. ഞാനതിലേക്ക് വിശദീകരിക്കാം. അപ്പോ ഇങ്ങനെ ഈ വിഷയം നടക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പറയപ്പോ MLA തെളിവെന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറയും എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇപ്പോഴത്തെ കാര്യമല്ല, ഒരു 5-8 മാസം മുമ്പത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ സാജൻ സ്കറിയയുടെ വിഷയം വരികയും സാജൻ സ്കറിയയെ കേസിൽ കൊടുക്കാതെ രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ സാജൻ സ്കറിയയെ രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എന്റെ കണ്ണുറക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇതിലെന്തോ ഉണ്ടല്ലോ, ഇതുപോലൊരു രാജ്യദ്രോഹിയെ ഈ ADGP Ajith കുമാറും ശശിയും കൂടി രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ഒരു നന്മയുള്ള ഒരു ഓഫീസർക്കോ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ എടുക്കാവുന്ന നിലപാടല്ല അവരെടുത്തത്. അപ്പൊ ആ അന്വേഷണമാണ്. നോക്കുക, എന്ത് കഷ്ടം. ആ വയറാണ് ഒന്ന് ശ്രദ്ധിച്ചാലേ.
പ്രസംഗം തടസ്സപ്പെടുത്തുന്നു. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് പോലീസിന് സാധിച്ചില്ല?
അപ്പോ അങ്ങനെ ആ അന്വേഷണം നടത്തി വരുമ്പോഴാണ് ഇത്രമാത്രം കേസ് എങ്ങനെയാണ് പോലീസ് പിടിക്കുന്നത്? ഇന്ത്യയിലെ ഏറ്റവും അത്യന്താധുനിക സ്കാനിങ് സൗകര്യമുള്ള സ്കാനറുകളുള്ള എയർപോർട്ടാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട്. കാരണം ഇതിന്റെ മുമ്പും കസ്റ്റംസുകാർ തട്ടിപ്പ് നടത്തിയപ്പോ CBI വരികയും വലിയ അന്വേഷണം നടത്തുകയും പല ഓഫീസർമാരെയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സ്കാനിങ്ങിൽ ടൈറ്റ് സെക്യൂരിറ്റി ഉണ്ടാക്കി. അപ്പൊ ഞാനും വിചാരിച്ചു ഇങ്ങനെ, കാരണം സ്കാനിങ് കഴിഞ്ഞിട്ട് വേണമല്ലോ ഇത് പുറത്ത് കിടക്കാൻ. അപ്പൊ നമ്മൾ ഇന്റർനെറ്റ് വഴി ഏത് ടൈപ്പ് ഓഫ് സ്കാനിങ് ആണ്, മെഷീനാണ് അവിടെ പ്രവർത്തിക്കുന്ന, ജോലി ചെയ്യുന്ന നമ്മൾ സാധാ സഖാക്കളുണ്ട് എയർപോർട്ടിൽ. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ സ്കാനറിനൊക്കെ ബാക്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാകുമ്പോൾ ഫോട്ടോ എടുത്ത് കൊണ്ടുവരണം, ആ കമ്പനി ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് അതിന്റെ പാരാമീറ്റർ വെച്ച് ഇത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല. ഏത് പാക്കിംഗ് നടത്തിയാലും സ്വർണം അവിടെ കാണും, എത്ര ഒളിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാലും. അപ്പൊ പിന്നെ എന്റെ അന്വേഷണം അങ്ങോട്ടായി. ഇത്രയും സംവിധാനം ഉണ്ടായിട്ട് പിന്നെ എങ്ങനെയാ ഈ പോലീസ് ഇത് പിടിക്കുന്നത്? അപ്പൊ പിന്നെ പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ആര് പിടിച്ചാലും ഈ സ്വർണം നേരെ കസ്റ്റംസിൽ പ്രിവെന്റീവ് ഡിവിഷനിൽ കൊടുക്കണം. അതാണ് നിയമം. മുഖ്യമന്ത്രി പറഞ്ഞതല്ല നിയമം, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അവിടെ ഏൽപ്പിക്കണം. എവിടുന്ന് കിട്ടിയാലും ഏത് സ്വർണം കിട്ടിയാലും വിദേശത്ത് നിന്നാണ് കടന്നു വന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് ഏൽപ്പിക്കേണ്ടത് കസ്റ്റംസിനെയാണ്. ആ വെളിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചാലും അവനെ കോളറും പിടിച്ച് നേരെ കൊണ്ടുപോയി ആ കൗണ്ടറിൽ കൊടുത്താൽ മതി. ഈ കൊണ്ടുപോകുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ ടീമിന് 20% കമ്മീഷൻ കിട്ടും. 1 കിലോ സ്വർണം പിടിച്ചാൽ 200 ഗ്രാം അവർക്ക് കിട്ടും. അപ്പൊ അങ്ങനെ റിപ്പോർട്ടേ ചെയ്യില്ല. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്ത് പടച്ചോനെ ഇത്? കാരണം 20% കിട്ടണല്ലോ, അതിന് കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇനി ഒരു ആ പാരാമീറ്റർ ഒക്കെ തട്ടിക്കിഴിച്ചാലും ഒരു 10-12% കിട്ടും. അപ്പോഴാണ് പിന്നെ ഞാൻ ഈ അന്വേഷണം, ഈ കൊണ്ടുവന്നവരെ കോടതിയിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് പകർത്തി എല്ലായിടത്തും 102 CrPC പ്രകാരം CMP file ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡീറ്റെയിൽസ് എടുത്തു നമ്മൾ അഡ്രസ്സുകൾ കണ്ടെത്തി. പലരും വിദേശത്താണ്.